ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും വളപ്പിലെ വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനിന്ന് വളപ്പിൽ വന്നിട്ട് ചെയ്ത പണികളൊക്കെയാണ് കേട്ടോ ഇത്. ഇന്ന് ഞാൻ വളപ്പിൽ വന്നിട്ട് ചെയ്ത പണി പുല്ല് പറിച്ചു. അപ്പോൾ പുല്ല് പറിക്കാത്തടം ആണ് നിൽക്കുന്നത്. അവിടെ ഇനി അടുത്ത ദിവസം ഏതെങ്കിലും ദിവസം വരുമ്പോൾ പറിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് ഞാൻ പുല്ല് പറിച്ചത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇത്രയും ഏരിയ പറിച്ച് കണ്ടോ, ഇത്രയും ഭാഗം ക്ലീനാക്കി. അവിടെ നന്നായിട്ട് പുല്ല് ആർത്തു വരുന്നുണ്ട്. അതിനി അടുത്ത ഏതെങ്കിലും ദിവസം രണ്ടോ മൂന്നോ ദിവസമായിട്ട് പറിച്ച് കളയണം. ഇവിടെ പറിച്ചോടത്തോളം നല്ല മെനിയായി. അവിടെ പറിച്ച് തീരുമ്പോഴത്തേനും ഇവിടെ വന്നു തുടങ്ങും. ഞാനിത് ഇന്നിവിടെ ഒന്നും ചെയ്യാൻ കരുതി വന്നതല്ല. അപ്പോൾ ഇവിടെ വന്ന് കഴിയുമ്പോഴേ ഈ വഴുതനയൊക്കെ തണ്ടിയും പിണ്ടിയൊക്കെ മറിഞ്ഞു കിടക്കണം. ഈ ഇലത്തുടിപ്പിൻ്റെ ഇലയുടെ ഭാരം കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ നിൽക്കണം. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നാൽ ഇന്നത്തെ പണി അവിടെ അങ്ങോട്ടാക്കാം. അപ്പം അതിന് മുകളിലേക്ക് ഞാൻ പിടിച്ചു കെട്ടാനുള്ള മാർഗത്തിന് വേണ്ടിയിട്ട് ചെയ്ത പണികളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് വഴുതന നമ്മൾ അടുത്തടുത്ത് ഒന്നിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ പരാഗണം നടക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് മാറ്റിയതാണ് ഈ വഴുതനയൊക്കെ. കാരണം പരാഗണം നടന്നില്ലെങ്കിൽ ഇതുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പൂവിട്ട് പൂവിട്ട് അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ പരാഗണം നടക്കണമെങ്കിൽ ഒന്നിച്ച് നിന്നാൽ നമുക്ക് അത് പ്രയോജനപ്പെടും. ഇത് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. പൂവിടുന്നുണ്ട്, ഒത്തിരി പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും പൂവിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ട് ചെയ്ത പണികളൊക്കെ അതാണ്. അപ്പോൾ അതിനെ അങ്ങോട്ട് പിടിച്ച് കെട്ടി, ഇല്ല അതിനൊരു ഊന്ന് കൊടുത്തു, ഇതിനൊരു ഊന്ന് കൊടുത്തു, ഇതിനെ പിടിച്ച് മോളിൽ കെട്ടി, ഇതിനെയും അതുപോലെ തന്നെ മുകളിലേക്ക് പിടിച്ച്, അല്ല ഇതിന് താങ്ങിന് വേണ്ടിയിട്ട് ദേ താങ്ങ് കുത്തി കൊടുത്തേക്കാണ് ഞാൻ. ഇനിയിപ്പോൾ അത് കൊള്ളിയുണ്ട്, പിന്നെ ചേമ്പൊക്കെ ഉണ്ട്, അതൊക്കെ പുല്ല് മേഞ്ഞ് കിടക്കുകയാണ്. ഇനി ഒരു ദിവസം അത് ചെയ്യാമെന്ന് കരുതിയാണ്. പിന്നെ പുല്ല് പെരുക്കാത്ത വിധം എന്തെങ്കിലും ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ പിന്നാലെ പിന്നാലെ എന്ന് ഈ കാണുന്ന പുല്ല് നാളെ ഇരട്ടി വലിപ്പത്തിലേക്ക് അങ്ങോട്ട് വരും. അതിന് പുല്ലിൻ്റെ പ്രത്യേകത, നമ്മൾ മറ്റേത് നട്ടാലും അത് നിന്നോ നിൽക്കുകയുള്ളൂ അവിടെ. ഇതൊക്കെ പൂവിട്ടുണ്ട്, പൂവ് കുലകളായിട്ടാണ് വരുന്നത്. ഇത് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം നട്ട ബഡ് തൈയാണ് പ്ലാവ്. ഇന്ന് വന്നിട്ട് ഞാൻ ചെയ്ത പണികൾ ഇത്രയൊക്കെയാണ്. ഇന്നലെ ഒരു കൊലക്കായ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴുത്തിട്ട് ഞങ്ങൾ കണ്ടില്ല. ഒരുപാട് വലിയ കൊലയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ കൂട്ടം കൂടി നിൽക്കണ കാരണം കൊണ്ടാണ് അത് കാണാനിട വരാഞ്ഞത്. അപ്പോൾ അങ്കിളുടെ പേർക്ക് അതിനെ ഓരോന്ന് പിഴുത് ഓരോ സ്ഥലങ്ങളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. എൻ്റെ പേർക്ക് ഒരു പണി ഞാൻ ചെയ്യുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ കർക്കിടകമല്ലേ, അപ്പോൾ കർക്കിടക മാസത്തിൽ എന്തും നമ്മൾ പിണ്ടി പച്ചിലക്കറികൾ അതെല്ലാനും കഴിക്കേണ്ട ഒരു നല്ല സമയമാണിത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പിണ്ടി അന്ന് ഇത്തിരി എടുക്കാം.
കുറച്ചെടുത്ത് കറി വയ്ക്കാൻ പറ്റാത്ത കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. അപ്പം ഏറ്റവും നല്ലതാണെന്ന് പറയുന്നുണ്ട് ഈ സമയം പിണ്ടി തിന്നാൻ. അപ്പം ഞാൻ പിണ്ടി പൊളിക്കണത് നിങ്ങൾ കണ്ടോട്ടോ. എനിക്ക് ഞാനങ്ങനെ പൊളിക്കാറില്ല. അപ്പം അങ്കിളിന് ആ പണിയുള്ള ആരോടാ, അല്ലെങ്കിൽ അങ്കിള് തന്നെയാണ് ഇത് പൊളിച്ച് കൊണ്ടു തരാറ്. അപ്പം എന്നോട് പറഞ്ഞു വേണമെങ്കിൽ നീ പൊളിച്ച് എടുത്തോ, ഞാൻ എൻ്റെ പണി എടുക്കണ്ടേന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മളൊന്ന് നോക്കട്ടെ. നോക്കട്ടെ ഏടിയേട്ടാ.
വാഴക്കണ്ണ് കമ്പിപ്പാരയ്ക്ക് കുത്തി പുറത്തെടുക്കുന്നത്. ഇത് പാളയംകോടൻ വാഴയാണ്.
അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
പാളയംകോടൻ വാഴയുടെ പിണ്ടിയാണ് ഏറ്റവും നല്ലതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിപ്പോൾ കൊടപ്പനായാലും അങ്ങനെ തന്നെ. നല്ല പൊക്കവും നല്ല വണ്ണവും ഉള്ള വാഴത്തടയാണ്. അതുകൊണ്ട് നല്ലൊരു പാടുപെട്ട പിണ്ടി ഉണ്ണിപ്പിണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ നല്ല പാടുണ്ടേ.
പോളകളെല്ലാനും ഓരോന്നോരോന്നായിട്ട് പൊളിച്ച് നമ്മൾ മാറ്റി എടുക്കണം. ഇത്തിരി പാടുപെട്ട പണി തന്നെയാണ്.
പാറയാണ് ഇത്, പാറ.
ഒരു പടലക്കായ കിട്ടിപ്പോയി. ഇനി വലിയ പണിയില്ലാതെ എടുക്കാം.
ഇത് ചാരി വെച്ച നല്ല വള്ളി കിട്ടില്ലേ?
ആദ്യമൊക്കെ മുളങ്കുറ്റി കൊണ്ടാണ് ഇത് വാഴക്കണ്ണ് പിരിച്ചെടുക്കുന്നത്. ഇപ്പോഴൊക്കെ വ്യത്യാസങ്ങളൊക്കെ വന്നു. നല്ല കമ്പിപ്പാരയൊക്കെയുണ്ട്.
ഇത് പാളയംകോടനാണോ? അനാർ കുറച്ചുകൂട്ടിക്കൊണ്ടു.
അനാർ അനാർ
ഇതല്ലേ
മുള കുറച്ചുകൂടി പൊളിക്കാം. കയ്യിൽ മണ്ണുണ്ട് രണ്ട്.
പുറം കഴുകി കഴിഞ്ഞിട്ട് വേണ്ട അരിയണമെങ്കിൽ.
അതെ, ഞാൻ ഇവിടെ ഒടിച്ചോട്ടെ. ഞാൻ ഇതില്ലേ വീഡിയോ ഓണാക്കി വെച്ചേക്കാണ്.
ഓ, നല്ല പാടുപെടണം. ഞാനായതുകൊണ്ട് ആണൊക്കൊന്നും വലിയ പാടൊന്നും. ശരിയായില്ലേ? ഇത് ഓടിക്കട്ടേട്ടാ, കൊണ്ടുപോകാൻ എളുപ്പത്തിന്. അപ്പൊ
കണ്ടില്ലേ, പാളയംകുടൻ വാഴയുടേത് വാഴപ്പിണ്ടി തോരൻ, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് ഞാനിപ്പോൾ. അപ്പോൾ ഞാൻ അരിഞ്ഞതൊന്നും കാണിച്ചു തന്നിട്ടില്ല. പിണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിണ്ടി വട്ടം വട്ടം നൈസായിട്ട് മുറിച്ചിട്ടിട്ട് പിന്നെ അതിൻ്റെ നൂലൊക്കെ കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ കൂട്ടി പിടിച്ച് അടക്കി അടക്കി പിടിച്ച് അരിഞ്ഞെടുത്തിട്ട് ഇത് ഞാൻ ഒരു വിസിലടുപ്പിച്ച് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ വെള്ളമുണ്ട്. വെള്ളം നമുക്ക് നല്ലതാണ്, പക്ഷേ ഈ വെള്ളമൊക്കെ തോർത്തിയെടുക്കാൻ താമസം വരില്ലേ. അതുകൊണ്ട് ഞാനിത് പിഴിഞ്ഞാണ് എടുക്കുന്നത്. ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കണം. പിന്നെ ഞാൻ മുതിര ചേർക്കുന്നുണ്ട്. ഇതിൽ പകുതി മുതിരയേ ചേർക്കണുള്ളൂ. പിണ്ടി ഇനി ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അത്രയും മുതിരയുടെ ആവശ്യമില്ല, കുറച്ച് മുതിര എടുക്കണുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങയാണ് ചിരണ്ടി എടുത്തേക്കണത്. അതിൽ ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാനിത് പിണ്ടി പിഴിഞ്ഞ് വെള്ളം മാറ്റിയിട്ട് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് കൂട്ടി ഇതൊരു തിരുമ്മൽ തിരുമിച്ച് ഞാൻ പിണ്ടിയിലേക്ക് ചേർത്ത് ചേർക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ മിക്സിയിൽ ഒരു കറക്ക് കറക്കി ആയാലും ഇടാം. ഇപ്പം ഞാനിപ്പോൾ കൈ കൊണ്ട് തിരുമുന്നുള്ളൂ. ഇത്രയും വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാനായിട്ട് പാടാം. ചാറ് കറിക്കാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാനതാ പിഴിഞ്ഞ് മാറ്റുക അത്രയും വെള്ളം. അപ്പോൾ അത് മാറ്റി ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത് മൂപ്പിക്കുമ്പോഴായാലും ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇതിപ്പോൾ ഇടണു, എങ്ങനെ വേണേലും ചെയ്യാം. മഞ്ഞൾപ്പൊടി കൂടരുത്. ഇനി ഞാൻ ഇത്തിരി ഉപ്പ് ചേർക്കുകയാണ്. എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ആവരുത്, പിന്നെ നോക്കിയിട്ടിടാലോ. ഇതൊന്ന് തിരുമ്മട്ടെ.
ആ തേങ്ങാപ്പാലും പച്ചമുളകും ഒക്കെ കൂടെ അതിൽ പിടിക്കും. ആ തേങ്ങയുടെ പാലിൻ്റെ രുചിയൊക്കെ കിട്ടുകയെ. ഇതിപ്പോൾ ജാറിൽ അരയ്ക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കരുതി. ഇനി ഞാനിത് ഇതിലേക്ക് ഇടുകയാണ്. ഇനി മുതിര ചേർക്കട്ടെ കേട്ടോ. വേവിച്ചെടുത്ത മുതിര, ഇത് വറുത്തതാണ് കേട്ടോ, വറുത്തിട്ട് വേവിച്ചതാണ്. കുറച്ചിടുന്നുള്ളൂ. കൂടുതലിട്ട് ഈ ഐറ്റം കൂടുതലായാലേ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും. ഇനി ഉള്ളി മുളക് മൂപ്പിച്ച് വെളിച്ചെണ്ണയിൽ എന്തിലാണെങ്കിലും മൂപ്പിക്കാം. ഞാൻ വെളിച്ചെണ്ണയിൽ മൂപ്പിക്കണേ. പച്ചമുളകിൻ്റെ എരിവും മതിയാകും. വേണം അല്ല, കൂടുതൽ എരിവ് വേണം എന്നുള്ളവർക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി.